CPIMന്റെ സൗമ്യമുഖവും ഉറച്ച ശബ്ദവുമായിരുന്ന സീതറാം യെച്ചുരി അന്തരിച്ചു. CPIM general secretary Sitaram Yechury അന്തരിച്ചു. 72 വയസ്സായിരുന്നു. ശ്വാസകോശ അണുബാധയെ തുടർന്ന് ദില്ലി എയിംസിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. അല്പനേരം മുമ്പാണ് മരണം സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ മാസം 19-നാണ് ശ്വാസതടസ്സത്തെ തുടർന്ന് സീതാറാം യെച്ചൂരിയെ എയിംസിൽ പ്രവേശിപ്പിച്ചത്. നില വഷളായതോടുകൂടെ വെന്റിലേറ്ററിലേക്ക് മാറ്റിയിരുന്നു. ആന്ധ്രാപ്രദേശിലെ കിഴക്കൻ ഗോദാവരി സ്വദേശിയായ സീതാറാം യെച്ചൂരി 1952 ഓഗസ്റ്റ് 12-ന് മദ്രാസിലാണ് ജനിച്ചത്. സർവേശ്വര സോമയാജി യെച്ചൂരിയുടെയും ഭാര്യ കൽപ്പികയുടെയും മകനായിരുന്നു അദ്ദേഹം. ദില്ലി സെന്റ് സ്റ്റീഫൻ കോളേജിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദം നേടിയ അദ്ദേഹം JNUവിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടി. JNUവിൽ വെച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആകർഷകനായി. 1974-ൽ SFIയിൽ അംഗമായി. മൂന്ന് വട്ടം JNU സർവകലാശാല യൂണിയൻ പ്രസിഡന്റായി. JNUവിൽ PhDക്ക് ചേർന്നെങ്കിലും അടിയന്തരാവസ്ഥ കാലത്തെ ഒളിവ് ജീവിതം മൂലം അത് പൂർത്തിയാക്കാനായില്ല. അടിയന്തരാവസ്ഥ കാലത്ത് 1975-ൽ അദ്ദേഹം അറസ്റ്റിലായി. 1978-ൽ SFIയുടെ ദേശീയ ജോയിന്റ് സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. 1986-ൽ SFIയുടെ ദേശീയ പ്രസിഡന്റായി. 1984-ൽ 32-ാം വയസ്സിലാണ് CPMൽ കേന്ദ്ര കമ്മിറ്റി അംഗമായത്. 88-ൽ തിരുവനന്തപുരത്ത് നടന്ന പാർട്ടി കോൺഗ്രസിൽ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗമായി. 1992-ൽ മദ്രാസിൽ നടന്ന പാർട്ടി കോൺഗ്രസിൽ പോളിറ്റ് ബ്യൂറോയിലേക്കെത്തി. പിന്നീട് 2015-ൽ വിശാഖപട്ടണം പാർട്ടി കോൺഗ്രസിൽ പ്രകാശ് കാരാട്ടിൽ നിന്ന് CPMന്റെ ദേശീയ ജനറൽ സെക്രട്ടറി പദവി യെച്ചൂരി ഏറ്റെടുത്തു. 2018-ൽ ഹൈദരാബാദിലെ പാർട്ടി കോൺഗ്രസിൽ വീണ്ടും CPMന്റെ ദേശീയ അധ്യക്ഷനായി. 2022 കണ്ണൂർ പാർട്ടി കോൺഗ്രസിൽ മൂന്നാം വട്ടവും അദ്ദേഹം ദേശീയ അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടു. പീപ്പിൾ ഡെമോക്രസി വാരികയുടെ എഡിറ്ററായിരുന്ന അദ്ദേഹം 2025-ൽ പശ്ചിമബംഗാളിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായിരുന്നു. പ്രമുഖ മാധ്യമപ്രവർത്തക സീമ ചിത്സിയാണ് ഭാര്യ. അന്തരിച്ച മാധ്യമപ്രവർത്തകൻ ആശിഷ് യെച്ചൂരി, ഡോക്ടർ അഖില യെച്ചൂരി, ഡാനിഷ് എന്നിവർ മക്കളാണ്. ഇന്ന് CPMന്റെ ചുവന്ന പതാക താഴ്ത്തി മുകളിൽ കറുത്ത തുണി കെട്ടുമ്പോൾ അസ്തമിക്കുന്നത് CPMന്റെ എക്കാലത്തെയും സൗമ്യമായ ഒരു മുഖമാണ്. അതെ, സീതാറാം യെച്ചൂരി ഇനിയില്ല.